ഹായ്, ഇന്നത്തെ ലഞ്ച് നോക്കാമേ. അപ്പോൾ ഇന്ന് ക്യാബേജ് തോരനും ക്യാപ്സിക്കം മെഴുക്കുവരട്ടിയും പിന്നെ നെല്ലിക്ക രസമായിരുന്നു. അപ്പോൾ ക്യാബേജ് തോരൻ വെക്കുവാണേ. വയലറ്റ് ക്യാബേജ് കേട്ടോ. അത് നമ്മൾ മറ്റേ ക്യാബേജൊക്കെ കൊത്തി അരിയുന്നോട്ട് അരിഞ്ഞ്, സവാളയും കൊത്തി അരിഞ്ഞ്, ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ്, ശകലം തേങ്ങയും തിരുമ്മിയിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞ് അതുകൂടി ഇട്ട് കൊടുത്ത് ശകലം ഉപ്പുകൂടി ഇട്ട് നല്ലപോലെ വഴറ്റി ഒന്ന് അടച്ചു വെച്ചിട്ട് പിന്നെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയേ. അപ്പം നമ്മുടെ തോരൻ റെഡിയാവും. പിന്നെ വെച്ചത് ക്യാപ്സിക്കം ഇട്ട് മെഴുക്കുവരട്ടിയായിരുന്നേ. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നീളത്തിനരിഞ്ഞ ക്യാപ്സിക്കവും സവാളയും കൂടി ഇട്ട് കൊടുത്ത് അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ശകലം ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ചു വെച്ച് ആ ആവിയിലിരുന്നൊന്ന് വെന്ത് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ക്യാപ്സിക്കം പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അതിൻ്റെ വെള്ളമൊക്കെ മാറി നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. ഇതൊന്ന് ഞാനിങ്ങനെ വഴറ്റി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ടേ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും ദാണ്ട് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പം മെഴുക്കുവരട്ടി റെഡിയായി. പിന്നെ വെച്ചത് രസമാണേ. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നെല്ലിക്ക രസമായിരുന്നു വെച്ചത്. അപ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ആ മിക്സ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ഇതൊന്ന് നല്ല വെട്ടി തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തോരനും മെഴുക്കുവരട്ടി രസവും ഒക്കെ റെഡിയാണേ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയായിരുന്നു.